നിപ്പ വന്നു, കോവിഡ് വന്നു, പ്രളയങ്ങൾ അവിടെ ഇവിടെ ഉണ്ടായി.
ഇതാണ് സുനാമി വരാൻ പോകുന്നുണ്ട്, നമുക്ക് ഇവിടുന്ന് മാറണം. നമുക്ക് മാറുന്നതിന്റെ കൂടെ നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാരെയും കൂടെ മാറ്റണം.
ഇത്തരം ഒരു ദുരന്ത മുഖത്ത് നിൽക്കുന്ന ഒരു സംസ്ഥാനം കൂടെ നിന്ന് കൂടെ ചേർത്ത് പിടിക്കാനുള്ള തോന്നൽ. പ്രസിഡന്റോട് പറഞ്ഞാൽ മതി, ഞങ്ങൾ റെഡിയാ വോളണ്ടിയർ ആവാൻ. എന്താ ഉള്ളേ, ആ ഒരു ഉത്തരവാദിത്വം ഉണ്ടല്ലേ? ഒറ്റക്കെട്ടായിട്ട് ഗ്രൗണ്ടിൽ നിന്ന് ആളുകൾ പ്രവർത്തിക്കാൻ
പോയി പല മേഖലകളിലും പിന്നെ അട്ടപ്പാടി, നെല്ലിപ്പാടി മേഖലകളിലെല്ലാം.
യുവാക്കൾക്ക് ഈ എന്താ പറയുക, ദുഃഖങ്ങൾ പങ്കുവയ്ക്കാനുള്ള വേദി കുറവാണ്. അതവിടെ തിരുത്തണം.
ഞാൻ അവരോട് ചോദിച്ചു, എന്താ ജീവിതത്തിൽ നിനക്ക് ഏറ്റവും സന്തോഷം ഉണ്ടായ ഒരു കാര്യം?
കാര്യങ്ങളൊക്കെ ഞങ്ങൾ പറഞ്ഞു. പിന്നെ കുറെ തമാശകളൊക്കെ ഞങ്ങൾ പറഞ്ഞു. അതിപ്പോ എന്താ പറയണ്ടേ?
എങ്ങനെയുണ്ടായിരുന്നു അനുഭവം? ഇഷ്ടമായോ?
ഞാൻ ആദ്യമായിട്ടാണ് കണ്ണടച്ച് പോയിട്ട് ഒരാളെ വിശ്വസിച്ച് നടക്കുന്നത്. കാരണം
കൊണ്ടുവരുന്ന ചേച്ചീനെ വന്നിട്ട് ഒരാപത്തും കൂടാതെ.
അപ്പോൾ പരസ്പര സഹായമാണ് നമ്മളെ ഈ ഇതിലൂടെ വരുന്നവര്
പോലെ നമ്മൾ ഒരാളിൽ വിശ്വാസം അർപ്പിച്ചു കഴിഞ്ഞാൽ അയാൾ എവിടെ വേണമെങ്കിലും നമ്മളെ സുരക്ഷിതമായി കൊണ്ടുപോയി തിരിച്ചു കൊണ്ടുവരുമെന്നുള്ളതിന്റെ ഒരേ ഒരു തെളിവാണ് ഇപ്പൊ കണ്ടത്.
നമ്മളെ ആ പിടിച്ച സ്ഥാനത്ത് തന്നെ കൊണ്ട് നിർത്തി എന്നുള്ളൊരു കാര്യം മനസ്സിലായി.
കണ്ണടച്ചു പോയത്.
എനിക്കൊരു സർജറി കഴിഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥയാണ്. എന്റെ വയറ്റിലൊന്നും ആരും തട്ടാൻ പാടില്ല, എനിക്ക് സൂക്ഷ്മമായിട്ട് കൊണ്ടുപോയി.
സങ്കടങ്ങൾ ഷെയർ ചെയ്യാൻ ആരും ഉണ്ടായിട്ടില്ല. ആ ഒരു മനസ്സിലായി.
അപ്പോൾ നമ്മൾ എനിക്ക് ചുറ്റുമുള്ള കാര്യങ്ങളൊന്നും കാണാൻ പറ്റില്ല. അപ്പം എന്റെ വഴികാട്ടിയായിട്ട് അദ്ദേഹമാണ് വന്നിട്ടുള്ളത്.
സെക്കൻഡ് പോലും കണ്ണു തുറന്നില്ല. ട്രസ്റ്റാണ് ശരിക്കും.
പരസ്പരം സഹായിച്ചും സഹകരിച്ചും ജീവിച്ചു പോകും.
കമ്മ്യൂണിറ്റി ലീഡർഷിപ്പ് ആംഗിളിൽ കൂടുതൽ ട്രെയിൻ.
തുടർച്ചയായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന മഴ മൂലം അണക്കെട്ടിലെ വെള്ളം ക്രമാതീതമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ
എത്ര ദിവസമായി മഴ തുടങ്ങിയിട്ട്?
വെള്ളം പൊങ്ങി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ എന്താ നമ്മൾ ചെയ്യേണ്ടത്?
എങ്ങനെ ഒരു വ്യക്തിക്ക് ജീവൻ കൊടുക്കാം എന്നുള്ളൊരു ക്ലാസ് എനിക്ക് ഞായറാഴ്ച കിട്ടി. തിങ്കളാഴ്ച രാത്രി എനിക്കൊരു കുട്ടീനെ രക്ഷിക്കാൻ ഒരു ആക്സിഡന്റ്.
കുറേ ആളെ സഹായിക്കാൻ പറ്റിയിട്ടുണ്ട്.
സൂപ്പറായിരുന്നു, നല്ല അന്തരീക്ഷമായിരുന്നു. നമ്മൾ
വലത് കൈ മാത്രം ഉപയോഗിച്ചുകൊണ്ട് കപ്പുണ്ടാക്കുക. വലത് കൈ മാത്രം.